ം അധ്യായം ഇരുപത്തിയഞ്ച് യഹോവേ നിങ്ങളേക്ക് ഞാൻ മനസ്സുയർത്തുന്നു എൻ്റെ ദൈവമേ നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു ഞാൻ ലജ്ജിച്ചു പോകരുതേ എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുതേ നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തിനും ലജ്ജിച്ചു പോകുകയില്ല വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും യഹോവേ നിന്റെ വഴികളെ എന്നെ അറിയിക്കണമേ നിന്റെ പാതകളെ എനിക്ക് ഉപദേശി തരയണമേ നിന്റെ സത്യത്തിൽ എന്നെ നടത്തി എന്നെ പഠിപ്പിക്കണമേ നീ എൻ്റെ രക്ഷയുടെ ദൈവമാകുന്നുവല്ലോ ദിവസം മുഴുവനും ഞാൻ നിങ്ങൾ പ്രത്യാശ വയ്ക്കുന്നു യഹോവേ നിന്റെ കരുണയും ദയയും ഓർക്കേണമേ അവ പണ്ടു പണ്ടേയുള്ളവയല്ലോ എൻ്റെ ബാല്യത്തിലെ പാവങ്ങളെയും എൻ്റെ ലംഘനങ്ങളെയും ഓർക്കരുതേ യഹോവേ നിന്റെ കൃപപ്രകാരം നിന്റെ ദയനിമിത്തം എന്നെ ഓർക്കേണമേ യഹോവ നല്ലവനും നേരുള്ളവനുമാകുന്നു അതുകൊണ്ട് അവൻ പാപികളെ നേർവഴി കാണിക്കുന്നു സൗമ്യതയുള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു സൗമ്യതയുള്ളവർക്ക് തന്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു യഹോവയുടെ നിയമവും സാക്ഷ്യങ്ങളും പ്രമാണിക്കുന്നവർക്ക് അവന്റെ പാതകളൊക്കെയും ദയയും സത്യവുമാകുന്നു യഹോവേ എന്റെ അകൃത്യം വലിയത് നിന്റെ നാമം നിമിത്തം അത് ക്ഷമിക്കണമേ യഹോവ ഭക്തനായ പുരുഷനാർ അവൻ തിരഞ്ഞെടുക്കേണ്ടെന്ന വഴി താൻ അവന് കാണിച്ചു കൊടുക്കും അവൻ സുഖത്തോടെ വസിക്കും അവന്റെ സന്തതി ദേശത്തെ അവകാശമാക്കും യെഹോവയുടെ സഹിത്വം തൻ്റെ ഭക്തന്മാർക്കുണ്ടല്ലോ അവൻ തൻ്റെ നിയമം അവരെ അറിയിക്കുന്നു എൻ്റെ കണ്ണ് എപ്പോഴും യെഹോവയെങ്കിലേക്കാകുന്നു അവൻ്റെ കാലുകളെ വലയിൽ നിന്ന് വിടിപ്പിക്കും എങ്കിലേക്ക് തിരിഞ്ഞ് എന്നോട് കരുണയുണ്ടാകണമേ ഞാൻ ഏകാഗ്രയും അരിഷ്ടനുമാകുന്നു എനിക്ക് മനപീഠകൾ വർദ്ധിച്ചിരിക്കുന്നു എൻ്റെ സങ്കടങ്ങളിൽ നിന്ന് എന്നെ വിടിപ്പിക്കണമേ എൻ്റെ അരിഷ്ടതയും അതിവേദനയും നോക്കണമേ എൻ്റെ സകല പാപങ്ങളും ക്ഷമിക്കണമേ എൻ്റെ ശത്രുക്കളെ നോക്കേണമേ അവർ പെരുകിയിരിക്കുന്നു അവർ കഠിന ദ്വേഷത്തോടെ എന്നെ ദ്വേഷിക്കുന്നു എന്റെ പ്രാണനെ കാത്ത് എന്നെ വിടുവിക്കണമേ നിന്നെ ശരണമാക്കിയിരിക്കിയാൽ ഞാൻ ലജ്ജിച്ചു പോകരുതേ നിഷ്കളങ്കതയും നേരും എന്നെ പരിപാലിക്കുമാറാകട്ടെ ഞാൻ നിങ്ങൾ പ്രത്യാശ വെച്ചിരിക്കുന്നുവല്ലോ ദൈവമേ ഇസ്രായേലിനെ അവന്റെ സകല കഷ്ടങ്ങളിൽ നിന്നും വീണ്ടെടുക്കണമേ